ദൈവനാമത്തിന് മഹത്വം. കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ജയ്സ്ലി മോൻസി, ഉദയ അപ്പാർട്ട്മെന്റ്, ന്യൂഡൽഹിയുടേതാണ് സാക്ഷ്യം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഓൺലൈൻ ഉടമ്പടി, 8 ലക്ഷം രൂപയുടെ കടബാധ്യത ഇളച്ചു കിട്ടിയ സാക്ഷ്യം. എന്റെ സഹോദരിക്ക് ഏകദേശം 8 ലക്ഷം രൂപയോളം കടബാധ്യത ഉണ്ടായിരുന്നു. ഞാൻ ഓൺലൈനായി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി കടബാധ്യതകൾക്ക് ഇളവ് കിട്ടുകയും ഒരു വർഷത്തിനകം അടച്ചു തീർക്കുവാനും സാധിച്ചു. കൂടാതെ സഹോദരിക്ക് വിസ കിട്ടാതെ 9 വർഷമായി നാട്ടിൽ വരാൻ പറ്റാതെ ഇറ്റലിയിൽ ജോലി ചെയ്യുകയായിരുന്നു. ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനകം വിസ കിട്ടുകയും നാട്ടിൽ വരാനും സാധിച്ചു. ഉടമ്പടി ആരാധനയിൽ ജോസഫ് അച്ഛൻ എന്റെ രോഗാവസ്ഥ പറഞ്ഞു ശേഷം നടന്നു എന്ന ഹെഡിങ്ങോടുകൂടി ശാലിനി എൽ, കീഴ്ച്ചേരി, വിളാകം, പുത്തൻവീട്, കോട്ടക്കലിന്റെതാണ് ഈ സാക്ഷ്യം. എനിക്ക് അലോപ്പതി, ആയുർവേദം, ഹോമിയോ എല്ലാ മരുന്നുകളും അലർജി ആയിരുന്നു. ടെസ്റ്റ് ചെയ്തപ്പോൾ അലർജി കൂടുതലാണെന്ന് കണ്ടു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി ആരാധനയിൽ പങ്കെടുക്കുന്ന സമയത്ത് അച്ഛൻ എന്റെ കാര്യം പറയണമെന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചതിന്റെ സമയം ഒരു മരുന്നും ഏൽക്കാത്ത ഒരു വ്യക്തിയെ മാതാവ് തൊട്ടു സുഖപ്പെടുത്തുന്നെന്ന് അച്ഛൻ സന്ദേശം പറയുകയും ആ നിമിഷം എന്റെ ശരീരത്തിൽ ഒരു തണുപ്പ് അനുഭവപ്പെടുകയും അതിനുശേഷം എന്ത് മരുന്ന് കഴിച്ചാലും യാതൊരു കുഴപ്പമില്ല എന്നുള്ള അത്യുജ്വലമായ ഒരു സാക്ഷ്യമാണ് ശാലിനി കോട്ടക്കിന്റേത്. കൊച്ചുറാണി വർഗീസ്, തൈപ്പറമ്പിൽ ഹൗസ്, ചങ്ങനാശ്ശേരിയുടേതാണ് അടുത്ത സാക്ഷ്യം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: അച്ഛന്റെ കൈവയ്പ് പ്രാർത്ഥനയിലൂടെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിച്ച സാക്ഷ്യം. ഞാൻ 2 പ്രാവശ്യം ഗർഭിണിയായെങ്കിലും അബോർഷൻ ആയി. വീണ്ടും ഗർഭിണിയായപ്പോൾ ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്കും കുഞ്ഞിനും വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങൾ സാക്ഷ്യം പറയാമെന്ന് നേരുകയും ചെയ്യുന്നതിന്റെ ഫലമായി ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. ബിന്ദു സാലിച്ചൻ, പോളയ്ക്കൽ ഹൗസ്, രാമങ്കരി, ആലപ്പുഴയുടേതാണ് അടുത്ത സാക്ഷ്യം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെ: ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന്റെ കൈവയ്പ് പ്രാർത്ഥനയിലൂടെ നട്ടെല്ല് തകർന്ന വ്യക്തിക്ക് പൂർണ്ണ സൗഖ്യം. എന്റെ ഭർത്താവിന് ഒരു ആക്സിഡന്റ് വന്ന് നട്ടെല്ലിന് ഫ്രാക്ചറായി. MRI കണ്ടിട്ട് സർജറി വേണമെന്നും 2 ആഴ്ച കഴിഞ്ഞ് വരാനും ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. 2 ആഴ്ച കഴിഞ്ഞ് എക്സ്റേ എടുത്തപ്പോൾ നട്ടെല്ലിന്റെ ഫ്രാക്ചർ കാണുന്നില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. വലിയൊരു സൗഖ്യം തന്നെയാണ് ഈ സാക്ഷ്യത്തിലൂടെ ബിന്ദു സാലിച്ചൻ പറഞ്ഞത്. ജെയ്സൺ KX, fort കൊച്ചിയുടേതാണ് അടുത്ത സാക്ഷ്യം. ഉടമ്പടി ഡൗൺ സിൻഡ്രോം മാറി പ്രഗ്നൻസി തുടരാനുള്ള കൃപ കിട്ടി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 4 വർഷമായിട്ടും കുട്ടികൾ ഇല്ലായിരുന്നു. 4-ാം മാസത്തെ പരിശോധനയിൽ കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം ഉണ്ടെന്ന് പറയുകയും അബോർഷൻ ചെയ്യാനും പറഞ്ഞു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബ്ലഡ് ടെസ്റ്റിന് പോയപ്പോൾ വെഞ്ചരിച്ച ഉപ്പും കാശ് രൂപവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി റിസൾട്ട് വന്നപ്പോൾ കുഞ്ഞിന് കുഴപ്പമൊന്നും ഇല്ലെന്നും പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാം എന്നും പറഞ്ഞു. വളരെ വലിയൊരു സാക്ഷ്യം തന്നെയാണ് ജെയ്സൺ KXന്റേത്.
അനുമോൾ ആന്റണി, പാറവിള, പുത്തൻവീട്, കൊട്ടാരക്കരയുടേതാണ് അടുത്ത സാക്ഷ്യം. OET ഉടമ്പടി എടുത്തപ്പോൾ ഏഴാം തവണ പരിശുദ്ധ അമ്മ എനിക്ക് വിജയം തന്നു. ഞാൻ 6 തവണ OET പരീക്ഷ എഴുതിയിട്ടും ആവശ്യമായ സ്കോർ ലഭിച്ചില്ല. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്താൽ അമ്മ മാതാവ് വീട്ടിൽ വരും എന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന്റെ വാക്ക് വിശ്വസിച്ച് ഞാൻ ഡയറിയിൽ OET പാസ്സായി എന്ന സാക്ഷ്യം എഴുതി വെച്ചു. എക്സാം വളരെ ബുദ്ധിമുട്ടായിരുന്നെങ്കിലും റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി എന്നാണ് അനുമോൾ ആന്റണിയുടെ സാക്ഷ്യം. ഉടമ്പടി 47-ാം വയസ്സിൽ B2 പാസ്സായി ജർമ്മനിയിലെത്തിയ സാക്ഷ്യം. ഞാൻ യൂറോപ്പിൽ നഴ്സിംഗ് ജോലിക്ക് വേണ്ടി പോയെങ്കിലും നിയമം മാറിയതിനാൽ വർക്ക് പെർമിറ്റ് കിട്ടാതെ നാട്ടിലേക്ക് തിരിച്ചു പോന്നു. കടബാധ്യതകൾ മൂലം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന സമയത്ത് എൻ്റെ അമ്മ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് 2021 ഡിസംബർ 31-നകം ജർമ്മനിയിൽ എത്തുമെന്ന് പറഞ്ഞു. 47 വയസ്സുള്ള എനിക്ക് അത്ഭുതകരമായി ജർമ്മൻ B2 exam പാസ്സാകുന്നതിനും 2021 ഡിസംബർ 11-ന് ജർമ്മനിയിൽ ജോലിയിൽ പ്രവേശിക്കാനും സാധിച്ചു. എത്ര വലിയ സാക്ഷ്യങ്ങളാണ് നമ്മൾ ഈ കേട്ടത്. പരിശുദ്ധ അമ്മ വഴി അനേകായിരം മക്കൾക്ക് കർത്താവ് യേശുവിൽ നിന്ന് വാങ്ങിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ദൈവത്തോട് നന്ദി പറയുകയും അവിടുത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യാം. മറ്റൊരു സാക്ഷ്യങ്ങളുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആ.